നമസ്കാരം. Kollam മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരിയെ കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസ് കൂടുതൽ സങ്കീർണമാകുകയാണ്. കേസുമായി ബന്ധപ്പെട്ട് നിർണായക വിവരങ്ങൾ ഓരോന്നായി പുറത്തു വന്നു. ഇതിനിടെ കാർ ഓടിച്ച അജ്മൽ യൂത്ത് കോൺഗ്രസുകാരനാണെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. കൈരളിയിലും ദേശാഭിമാനിയിലുമായിരുന്നു ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വന്നത്. മുമ്പും സുഹൃത്തുക്കൾക്കൊപ്പം മദ്യലഹരിയിൽ കാർ ഓടിച്ച് നിരവധി വാഹനങ്ങളിൽ തട്ടിയ കേസിലും കോൺഗ്രസ് നേതാക്കളാണ് സഹായവുമായി എത്തിയത് എന്നായിരുന്നു ഇതിലെ വാർത്തയിൽ പറഞ്ഞിരുന്നത്. തുടർന്ന് അജ്മൽ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും സജീവ പ്രവർത്തകനായി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ കെ സി വേണുഗോപാലിന് വേണ്ടി K S U Youth Congress പ്രവർത്തകരുടെ സംഘത്തിന് നേതൃത്വം കൊടുത്തത് അജ്മലായിരുന്നു എന്നാണ് ദേശാഭിമാനി ഓൺലൈനിൽ കൊടുത്തിരിക്കുന്ന വാർത്ത. ഇതോടെ വിഷയത്തിൽ പ്രതികരണവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ രംഗത്ത് വന്നു. കൈരളി എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരെ മാമാപ്ര എന്ന് വലതും വിളിക്കേണ്ടി വരുമെന്ന് രാഹുൽ വിമർശിക്കുന്നു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് രാഹുലിന്റെ വിമർശനം. കുറിപ്പിങ്ങനെയാണ്: പ്രധാനപ്പെട്ട സി പി എം നേതാക്കൾ പോലും മാധ്യമപ്രവർത്തകരെ വിളിക്കുന്നത് മാപ്രകളെന്നാണ്. അത് അവർ നടത്തുന്ന അധമ മാധ്യമ പ്രവർത്തനം കൊണ്ടാണ് എന്നാണ് അവരുടെ വാദം. അങ്ങനെയാണെങ്കിൽ കൈരളി എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരെ മാമാപ്ര എന്ന് വലതും വിളിക്കേണ്ടി വരും. മായുടെ എണ്ണം എത്ര കൂടിയാലും തെറ്റില്ല, അത്ര മലീമസമാണ് അവരുടെ ചെയ്തികൾ. ഇപ്പോൾ തന്നെ നോക്കൂ, ഒരു സാധു സ്ത്രീയെ വാഹനമിടിച്ച് കൊന്നു വാഹനം നിർത്താതെ പോയ കേസിലെ പ്രതിയായ പ്രതിയായ നരാധമൻ യൂത്ത് കോൺഗ്രസ് ആണത്രേ. അയാൾ യൂത്ത് കോൺഗ്രസോ ഡിഫിയോ ആകട്ടെ, അയാളുടെ രാഷ്ട്രീയത്തിന് ഈ കേസിൽ എന്താണ് പ്രസക്തി? മറ്റൊന്ന്, അയാൾ സ്ഥിരം കുറ്റവാളിയാണത്രേ. നിങ്ങളുടെ ഭാഷയിലെ യൂത്ത് കോൺഗ്രസുകാരനായ ഒരു സ്ഥിരം കുറ്റവാളിയെ പോലും പിടിച്ചകത്തിടാൻ കഴിയാത്തത്ര തോൽവിയാണോ വിജയൻ സാർ? അക്ഷരം തെറ്റാതെ വിളിക്കാം മാമാപ്ര എന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുറിപ്പിൽ പറയുന്നത്. അതേസമയം അപകട സമയത്ത് പ്രതികളായ ഡോക്ടർ ശ്രീകുട്ടിയും അജ്മലും സഞ്ചരിച്ച കാറിന് ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ലെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അപകടശേഷം ഓൺലൈൻ വഴി കെ എൽ ഇരുപത്തിമൂന്ന് ക്യു തൊണ്ണൂറ്റിമൂന്ന് നാൽപ്പത്തിയേഴ് എന്ന ഹ്യൂണ്ടായി ഇയോൺ കാറിന്റെ ഇൻഷുറൻസ് പുതുക്കിയായിരുന്നു. ഇതോടെ കേസിൽ കൂടുതൽ അന്വേഷണം ആവശ്യമായി വരും. അപകടമുണ്ടാക്കിയ കാറാണിത്. കാറിന്റെ ഇൻഷുറൻസ് പുതുക്കിയതിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം കേസിൽ ശാസ്താംകോട്ട പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും. പ്രതികളെ മൂന്ന് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ നൽകണമെന്ന് പോലീസ് ആവശ്യപ്പെടും. കേസിലെ പ്രതി അജ്മലിന്റെ സുഹൃത്തിന്റെ മാതാവിന്റെ പേരിലുള്ള കാറാണ് അപകടം വരുത്തിയത്. കാറിന്റെ ഇൻഷുറൻസ് കഴിഞ്ഞ ഡിസംബറിൽ അവസാനിച്ചിരുന്നു. അപകടം നടന്ന തൊട്ടടുത്ത ദിവസം യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് തുടർ പോളിസി ഓൺലൈൻ വഴി പുതുക്കി. പതിനാറ് മുതൽ ഒരു വർഷത്തേക്കാണ് ഇൻഷുറൻസ് പുതുക്കിയത്. മൈനാഗപ്പള്ളി ആനൂർക്കാവിലാണ് അപകടമുണ്ടായത്. അപകട സമയം കാർ അമിത വേഗത്തിലായിരുന്നു. സ്കൂട്ടർ യാത്രികയെ ഇടിച്ചിട്ട ശേഷം കാർ ശരീരത്തിലൂടെ കയറ്റിയിറക്കി. നിർത്താതെ പോയ കാറിനെ നാട്ടുകാർ പിന്തുടർന്നു. അമിത വേഗത്തിൽ പാഞ്ഞ കാർ റോഡ് സൈഡിൽ നിയന്ത്രണം വിട്ടാണ് നിന്നത്. ഇതിനിടെ ബൈക്കിലെത്തിയ യുവാക്കൾ കാർ തടഞ്ഞു. യുവാക്കൾ കാറിന്റെ ഡോർ തുറന്ന് അജ്മലിനെ പുറത്തിറക്കി. നാട്ടുകാർ തടഞ്ഞു വെച്ചെങ്കിലും പ്രതി ഓടി രക്ഷപ്പെട്ടു. പതിനാറിന് പുലർച്ചെ അജ്മലിനെ പോലീസ് പിടികൂടി. അജ്മലിനൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്തും ഡോക്ടറുമായ ശ്രീകുട്ടിയും കേസിൽ പ്രതിയാണ്. അപകടശേഷം കാർ ഓടിച്ചു പോകാൻ പറഞ്ഞത് ശ്രീകുട്ടിയാണെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞിരുന്നു. Kollam Karunagappally വലിയത്ത് ആശുപത്രിയിലെ താൽക്കാലിക ഡോക്ടറായിരുന്നു ശ്രീകുട്ടി. കേസിൽ പ്രതിയായതോടെ ശ്രീകുട്ടിയെ ജോലിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. അതിനിടെ ഒന്നാം പ്രതി അജ്മലിനെയും രണ്ടാം പ്രതി ശ്രീകുട്ടിയെയും കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കാനാണ് പോലീസിന്റെ നീക്കം. രണ്ട് പ്രതികളെയും ശാസ്താംകോട്ട കോടതി പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരുന്നത്. മനഃപൂർവ്വമുള്ള നരഹത്യാ കുറ്റമാണ് ഇരുവർക്കുമെതിരെ ചുമത്തിയിട്ടുള്ളത്.